Hey guys, welcome back to my YouTube channel. നല്ലൊരു മഴയായിരുന്നു. എനിക്ക് വിശന്നപ്പോൾ രണ്ട് സമൂസയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇന്ന് ഇരിഞ്ഞാലോടെ പോവാണ് നമുക്ക് ബീഫ് വാങ്ങാനായിട്ട്. അപ്പൊ കുഞ്ഞ് ബീഫ് കഴിക്കാത്ത കാരണം നമ്മൾ ഇന്നലെ വാങ്ങിയില്ല. അപ്പൊ ഇന്നാണ് നമ്മൾ ബീഫ് വാങ്ങാൻ പോവാണ്. കാട്ടൂര് പോയി നോക്കിയപ്പോ ബീഫ് ഉണ്ടായിരുന്നില്ല. അല്ല അമ്മ, ഇതുവും ഇപ്പൊ ഗൈസ് രാവിലെ എന്നെ വെളിച്ചെണ്ണ തേച്ച് കുളിച്ച് ചന്ദനക്കുറി ഇട്ട് നമ്മൾ പോവാണ് കേട്ടോ ഇരിഞ്ഞാലോടേക്ക്. എന്താ വെച്ചാല് ഇന്ന് അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ച അപ്പം തന്നെ ഷാമ്പു ഇട്ട് കളയാറുണ്ട്. ഇന്ന് നമ്മള് ഷാമ്പു ഒന്നും ഇട്ട് കളഞ്ഞില്ല, ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെ നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയതാണ് മഴ. അമ്മയ്ക്ക് ബോണ്ട, എനിക്ക് സമൂസയാണ്. നമ്മ ബോണ്ട സമൂസ. അപ്പൊ ഗൈസ് ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല, ഒക്കെ ഉണങ്ങിയെടുക്കാണ്. നമ്മുടെ അവിടെ മാത്രമാണ് മഴ നല്ലോണം പെയ്ത് ഇരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മഴ വരാൻ പോകുന്നുള്ളൂ, പക്ഷെ ഇതുവരെ ഇവിടെ മഴ പെയ്തിട്ടില്ല. കണ്ടില്ലേ, റോഡൊക്കെ ഉണങ്ങിയിരിക്കുകയാണ്. ഈ റൗണ്ട് സെക്ഷൻ ഫുള്ള് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വഴിയേ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബീഫാണ്. പിന്നെയാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ ഫ്രണ്ടിൽ കുറേ കാലുകളും നെഞ്ചിൻ്റെ പോർഷൻസും അങ്ങനത്തെ കുറേ പോർഷൻസ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ കാക്കകൾ കഴിക്കുന്ന കഴിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാര്യം എന്താ വെച്ചാൽ അപ്പുറത്ത് പട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാക്കേനെ കാണുമ്പോൾ പട്ടികൾ പിടിക്കുന്നതാണ് ഞാൻ ഏകദേശം എവിടെ പോയാലും കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഫുഡൊക്കെ ഉള്ള കാരണം പട്ടികളൊന്നും പിടിക്കുന്നില്ല. പിന്നെ അവരുടെ ഇഷ്ടത്തിനായിട്ടുള്ള ഏത് പോർഷൻ വേണോ അതൊക്കെ എടുത്ത് അവർ കഴിക്കുന്നുണ്ട്. പിന്നെ കുറേ പട്ടികൾ അപ്പുറത്ത്, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ പോർഷൻസ് ഫുള്ള് ബീഫിൻ്റെ സെക്ഷനാണ്. അപ്പോൾ
അപ്പോൾ അങ്ങനെ കൈയോടെ തന്നെ പോർക്കൊക്കെ മേടിച്ചു. എന്നിട്ട് അവസാനം കുറച്ച് എല്ല് തരുമെന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് എല്ല് കിട്ടി. പിന്നെ അവിടുന്ന് പോർക്കിലിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പച്ചക്കായ മേടിക്ക മേടിക്കാനായിട്ട് നിർത്തിയതാണ്. ഇത് അമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വന്ന് ഫ്രണ്ട് ഇങ്ങനെ കിട്ടിയെന്ന്. അപ്പം ഇങ്ങനെ മേടിക്കാൻ വരുമ്പോൾ ഇങ്ങനെ പരിചയമായി എന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു അമ്മയുടെ ചെറുപ്പത്തിൽ അങ്ങനെ കണ്ട് ഇങ്ങനെ ഉള്ളതായിരിക്കും കേട്ടോ. നല്ല നല്ല ചേട്ടനാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് പച്ചക്കായ വാങ്ങി. എന്നിട്ട് രണ്ട് പച്ചക്കായ നമ്മൾ ഇട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മേനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് എന്താ വാങ്ങിയത്, ആ കുറച്ച് പുളി വാങ്ങി. ഇങ്ങനെ സാമ്പാറിലിടുന്ന പുളിയും പിന്നെ മല്ലിയില വാങ്ങാനായിട്ടാണ്.
നമ്മളിപ്പോൾ പച്ചക്കറി കടയിൽ കയറി വന്നു. അപ്പോൾ മല്ലിയില ചോദിച്ചപ്പോൾ മല്ലിയില അവിടെ ഇല്ല. മല്ലിയിലക്ക് ഇരുന്നൂറാണ്, ഒരു കിലോന് ഇരുന്നൂറ് രൂപ. അപ്പൊ കായും
അപ്പം ഗൈസ്, കായ ബീഫിനിടാനും പിന്നെ മല്ലിയിലയും പുതിനയിലയും വാങ്ങാനായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ അമ്മയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ മല്ലിയിലയ്ക്കൊക്കെ ഇപ്പോൾ കിലോന് ഇരുന്നൂറ് രൂപയാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നപ്പോൾ കുറേ കരിയേപ്പിലയും അങ്ങനത്തെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ സംഭവം ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഒരു പത്ത് രൂപയ്ക്ക് മതി. അപ്പോൾ പത്ത് രൂപയ്ക്ക് ഉണ്ടാവില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട്.
ശരി, അത് ഇത് കണ്ടോ,
ഏത്? ആ ആ അവിടെ
അവിടെ എപ്പോഴും ഇറച്ചിയുണ്ട്,
ബീഫാ ചിക്കനാ?
രണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
എന്ത് കട്ടിങ് മറ്റേ?
മിഷനില് ഇത് ഒറിജിനൽ ബീഫാട്ടാ, കണ്ടില്ലേ പോത്തിരിക്കുന്നത്.
എൻ്റെ അമ്മയ്ക്കും അച്ഛനും എവിടെ പോത്തിൻ്റെ തല കണ്ടാലും നമ്മൾ ഒറിജിനൽ ബീഫോ ഒറിജിനൽ ബീഫാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കും. അതൊരു സുഖമാണ്. പിന്നെ എനിക്ക് പാല് മേടിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പാല് മേടിച്ചു. അപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോൾ ഇത് കുറേ നാളായതുകൊണ്ട് ചിലപ്പോൾ തക്കാളിയോ അങ്ങനെ എന്തെങ്കിലും വാടിപ്പോയ തക്കാളി എടുക്കണ്ട വെച്ചിട്ട് പുതിയ തക്കാളിയൊക്കെ മേടിക്കാൻ വന്നാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ മേടിച്ചു. അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് മേടിക്കാനായിട്ട് പോയതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോർക്കായി. പോർക്ക് പോർക്കല്ല ഗൈസ് നമ്മൾ വാങ്ങിയത്, നമ്മൾ ബീഫാണ് വാങ്ങിയത്. പിന്നെ വീഡിയോ കണ്ട് വന്നപ്പോഴാണ് മനസ്സിലായത്, ഓ പോർക്കല്ല ബീഫാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് ഞാൻ അവിടെ ഒരു ഫ്ലെക്സും കണ്ടു, ബീഫും എഴുതി വെച്ചിട്ടുമുണ്ട്, പിന്നെ പോർക്ക് അങ്ങനെ കൂടി മിക്സ് ആയതാട്ടോ. അപ്പോൾ സോറി. പിന്നെ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. ചക്ക ഇത് ഫുള്ള് പഴുത്തായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് അന്നത്തെ ഓർമ്മയിൽ ഞാനിത് പറയുന്നത് ഫുള്ള് പഴുത്തായിരുന്നു. അപ്പോൾ ഇത് കറി വെക്കാനൊന്നും കിട്ടില്ല. ചക്കക്കുരു വേണമെങ്കിൽ കറി വെക്കാൻ കൊടുത്തു. ബാക്കി ഫുൾ ചക്കയൊക്കെ ഞാനെടുത്ത് കഴിച്ചു. ഞാനാണെങ്കിൽ നാല് മണിക്ക് കപ്പയും ബീഫും കൂടിയിട്ട് തട്ടുകടയിൽ കിട്ടുന്ന പോലെ രണ്ടും മിക്സ് ചെയ്തില്ല, രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുത്തു. കുറച്ച് അമ്മയ്ക്കും കൊടുത്തു. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കുന്ന കാരണം തോന്നി ഞാൻ മിക്സ് ചെയ്യാത്തത്. എനിക്ക് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. പിന്നെ വൈകിട്ട്, വൈകിട്ടല്ല ഒരു രാത്രിയൊക്കെ ആവാറായപ്പോഴത്തേനും, വൈകിട്ട് തന്നെ വൈകിട്ട് കഴിഞ്ഞിട്ടുള്ള രാത്രി, ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല മഴയായിരുന്നു. എന്താ ഒരു എന്താ അവിടുന്ന് ഒരു മഴ വരണ കണ്ടപ്പോൾ പിന്നെ ഒരു ഒരു മണിക്കൂർ നിന്ന് പെയ്ത മഴയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ വിളക്ക്, ആ ശരിയാണ്, അപ്പം ഞാൻ വൈകുന്നേരം കഴിഞ്ഞിട്ടുള്ള രാത്രിയിലാണ് കേട്ടോ. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിക്കും എന്നും. നല്ലതല്ലേ വിളക്കൊക്കെ കത്തിക്കുന്നത്? ഒരു വീടായാൽ വിളക്ക് കത്തിക്കണം, അങ്ങനെയാണ്. ഒരു ഇതിന് നല്ല ഐശ്വര്യം, വീട്ടിലുള്ളവർക്ക് ഐശ്വര്യം, പിന്നെ എന്തൊരു സമാധാനമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു മൈൻഡാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much for watching.